യാത്രയാക്കുന്നു സഖീ നിന്നെ ഞാൻ, മൗനത്തിന്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ. കരയാനുഴറിയിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് വരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിനു വിലപിടിപ്പേറുമി സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ. യാത്രയ്ക്കു തിടുക്കുന്നു തീവണ്ടി തൻ വെൺപുകച്ചാർത്തിനാൽ പതതുപ്പിയുരുക്കിൻ കുതിരകൾ മുട്ടുന്നു മണിയൊന്നു ദൂരവേ മണിക്കൂറിൽ തട്ടുമ്പോൾ തകർന്നു പോ നിമിഷത്തിര പോലെ. എത്തുന്നു കിതച്ചുകൊണ്ടാളുകൾ നാനായാത്രോദ്യുക്തരായി തീവണ്ടിയിൽ എത്തുവതെങ്ങോട്ടാവോ? ആകവേ ഇരമ്പീടും സാഗരപ്പരപ്പിതിൽ ശോകമൂകമാം ശില പോലെഴുമെന്നാത്മാവോ. പോകുവാനൊരേടവുമില്ലാതെ വഹിച്ചിടും ഭീകരഭാരം തെല്ലൊന്നിറക്കാനിടമെന്നേ നിന്റെ ഈ മൗനസ്വപ്ന നൗകയിലേറ്റിയിടുന്നു രണ്ടു വാക്കുകൾ മാത്രം ഓർക്കുക വല്ലപ്പോഴും. നവദമ്പതികൾക്കു ഭാവുകമാശംസിപ്പാൻ കവിയും മോദം പൂണ്ട് മിത്രങ്ങൾ ചുറ്റും നിൽപ്പൂ. നിരകം സമ്പത്തിന്റെ മച്ചിലേക്കാണെന്നാലും പിരിയും നിന്നെ കാൺകെ കുണ്ഠിത ഭാരത്താലേ കൺപീലി നനയുന്നു യാത്രോക്തിയുരച്ചിടും നിൻ പ്രിയ മാതാവിനും അച്ഛനും സഹജർക്കും. വാടിയ മലർമാല്യ സൗരഭ്യമവ്യക്തമാം വേദന കണക്കലതല്ലുമാ മുറിക്കുള്ളിൽ ചിരിയാൽ സ്നേഹം വീശും നിൻ യുവഭർത്താവിന്റെ അരികിൽ വ്രീളാഭാര നമ്രയായി നിശബ്ദയായി കയ്യിലെ കളിച്ചെണ്ടിൽ നഖത്താൽ നുള്ളിക്കൊണ്ട് നീയിരിക്കുന്നു പുത്തൻ വെണ്ണക്കൽ പ്രതിമ പോൽ.
എന്തൊക്കെയാവാം സഖി നീ ഹൃദി താലോലിക്കും ചിന്തകൾ, എന്തൊക്കെയോ നീ കാണും കിനാവുകൾ. ആദ്യത്തെ രജനിതൻ മോഹന സ്മരണയോ, കാത്തു നിൽക്കുമാ നവ്യ ജീവിത പൊലിമയോ. എന്താവാം ഇന്നീ യാത്രാവേളയിൽ തോഴി നിന്റെ അന്തരംഗത്തിൽ വന്നു വീണിടുമാ ചിത്രങ്ങൾ. എന്തുമാകട്ടെ പക്ഷേ അവിടേക്കെറിയുന്നു രണ്ടു വാക്കുകൾ ഞാനും, ഓർക്കുക വല്ലപ്പോഴും. ആയിരം വികാരങ്ങൾ, ആയിരം സങ്കൽപ്പങ്ങൾ, ആയിരം വ്യാമോഹങ്ങൾ ഇവയിൽ മുങ്ങിത്തപ്പി പണ്ടത്തെ കളിത്തോഴൻ കാഴ്ചവെക്കുന്നു മുന്നിൽ രണ്ടു വാക്കുകൾ മാത്രം, ഓർക്കുക വല്ലപ്പോഴും. മരിക്കും സ്മൃതികളിൽ ജീവിച്ചു പോരും ലോകം മറക്കാൻ പഠിച്ചതു നേട്ടമാണ്. എന്നാകിലും ഹസിക്കും പൂക്കൾ പൊഴിഞ്ഞില്ലെങ്കിൽ ഒരു നാളും വസന്തം വസുധയിൽ വന്നിറങ്ങില്ല. എന്നാലും വ്യർത്ഥമായ ആവർത്തിപ്പൂ വ്രണിത പ്രതീക്ഷയാൽ മർത്യനിപ്പദം രണ്ടും ഓർക്കുക വല്ലപ്പോഴും. നിഷ്ഫലം നിരാലംബം നിരർത്ഥം മറവിതൻ പുഷ്പവീഥിയിൽ രണ്ടു മുള്ളുപാവുന്നു മൂഢൻ. മൊട്ടിനെ കെട്ടിപ്പിടിച്ചുമ്മ വെച്ചുണർത്തി അപ്പട്ടിളം ചെവികളിലുരപ്പൂ മണിത്തന്നൽ മറക്കില്ല ഞാനെന്ന മന്ത്രത്തെ ഞൊടിക്കുള്ളിൽ പറന്നുമായും നേരം വിസ്മരിക്കുവാൻ മാത്രം പുണരാൻ പാഞ്ഞെത്തിയിടും ഓരോരോ തിരയെയും അണച്ചുമാറിൽ ചേർക്കേ മന്ത്രിപ്പുമണൽ തീരം. മറക്കിൽ ഒരു നാളും, മറക്കിൽ ഒരു നാളും കഷ്ടമക്കള്ളം കേട്ടു ചിരിപ്പൂ കടൽക്കാറ്റ് കണ്ണുപൊത്തുന്നു താരം. എങ്കിലും പിരിയുമ്പോൾ അർത്ഥിപ്പൂ സകലരും സങ്കടസമന്വിതം ഓർക്കുക വല്ലപ്പോഴും.
ലോലമിക്കടലാസു തോണികൾ ഒഴുക്കുന്നു കാലത്തിൻ നൂലെത്താത്ത കയത്തിൽ ഞാനും തോഴി. വേദന വിറങ്ങലിപ്പിച്ചൊരൻ കയ്യാൽ ഇന്നു വേർപെടും സന്ദർഭത്തിൽ നിനക്കു ചിരിപ്പാനായി. ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമാ കുന്നിൻ പുറങ്ങളും രണ്ടു കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വെച്ച് പണ്ടത്തെ രാജാവിൻ്റെ കഥകൾ പറഞ്ഞതും. പിന്നെയും കാലം പോകെ അവരെങ്ങെങ്ങോ വെച്ച് സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറിക്കളിച്ചതും ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും വാഗപ്പൂമണം കന്നിത്തന്നലിലലയുമ്പോൾ മൂകമാം മാവിൻ തോപ്പിൽ മധ്യാഹ്നമുറങ്ങുമ്പോൾ ആ മണിമച്ചിൻ കോണിലിരുന്നിട്ട് അവരേതോ പ്രേമകാവ്യത്തിൽ കൂടി ഒന്നായി ചരിച്ചതും ഇടയിൽ പരസ്പരം മൂകരായി നോക്കിക്കൊണ്ട് ചുടുവീർപ്പുകൾ വിട്ട് സമയം കഴിച്ചതും അറിയാതന്യോന്യമങ്ങറിഞ്ഞും കണ്ടെത്തിയും അവർ തൻ വികാരങ്ങൾ ഒന്നായി ചമഞ്ഞതും. ഭാസുരദാമ്പത്യത്തിൻ മണിമേടയിൽ സ്വൈരം നീ സഖി അമരുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും. വണ്ടി നീങ്ങുന്നു മെല്ലെ, വൈകിയ പാന്തന്മാരോ മണ്ടുന്നു, കുതിച്ചേറി വീഴുന്നു മുറികളിൽ. ചൂളത്താൽ ചിരിച്ചാർത്തു ജീവിത തുല്യം മുന്നിൽ നീളുമാ പാളത്തിങ്കൽ സർവവും മാഞ്ഞീടവേ. ഏകനായി നിഷ്പന്ദനായി അവ്യക്ത ചിന്താഭാരദൂലനായുരപ്പൂ ഞാൻ വായുവോടതുമാത്രം. അകലെ പുറപ്പെട്ട മണിനാദത്താൽ കാലം വികലം ചിരിക്കുന്നുവെങ്കിലും എൻ വാക്കുകൾ ഇടറും തെക്കൻ കാറ്റിൻ കണ്ഠത്തിലിരിപ്പതുണ്ട്. അടർന്നു പാറും രണ്ട് പനിനീർദലങ്ങൾ പോൽ.
ഇടറും തെക്കൻ കാറ്റിൻ കണ്ഠത്തിലിരിപ്പതുണ്ട് അടർന്നു പാറും രണ്ട് പനിനീർദലങ്ങൾ പോൽ, അടർന്നു പാറും രണ്ട് പനിനീർദലങ്ങൾ പോൽ.